വഴിയെ പോയ നായയെ പ്രകോപിപ്പിച്ച് കടിവാങ്ങി. കൂടി നിന്ന നാട്ടുകാരുടെ കണ്ണിൽ നായ കുറ്റക്കാരൻ. ഇത് മനുഷ്യമൃഗമോ? സംസ്ഥാനത്തെങ്ങും തെരുവുനായ ആക്രമണമാണ്. പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരനെ ഉൾപ്പെടെ പതിനൊന്ന് പേരെ തെരുവുനായ കടിച്ചതടക്കം നിരവധി സംഭവങ്ങൾ സമീപകാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വ്യത്യസ്തമായൊരു സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മനുഷ്യന് സംസാരിക്കാൻ കഴിവുള്ളതിനാൽ സംസാരിക്കാം, അവന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാം. പക്ഷേ മിണ്ടാപ്രാണിയായ നായകൾക്കോ ഈ സൗകര്യമുണ്ടോ? നാം ആരെങ്കിലും നായയുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കാറുണ്ടോ? അവയെ പ്രകോപിപ്പിച്ച് കടി വാങ്ങിയ ശേഷം തെരുവുനായയുടെ തലയിൽ പ്രശ്നങ്ങൾ കൊണ്ടുവെക്കുന്നവരാണ് ഒട്ടുമിക്ക നാട്ടുകാരും. എന്നാൽ ഈ വീഡിയോ നിങ്ങളെ ഒന്ന് കണ്ണു തുറപ്പിക്കും. വഴിയെ പോയ നായയെ ഒരാൾ പ്രകോപിപ്പിച്ച് കടി വാങ്ങുകയും ശേഷം കൂടി നിന്നവർ ആ പാവം നായയെ തല്ലിച്ചതയ്ക്കുന്നതിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. കൂട്ടം കൂടി കല്ലെറിയുകയും തല്ലുകയും തല്ലിച്ചതച്ച് അവശനാക്കി ഇടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ച മനുഷ്യനും ഇതിനോടൊപ്പം ചേരുന്നുണ്ട്. ഇദ്ദേഹത്തെ കണ്ടിട്ട് ഇതൊരു മനുഷ്യമൃഗമാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സംഭവം നടന്നത് എവിടെയെന്ന് വ്യക്തമല്ല. അതേസമയം പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വന്ന യാത്രക്കാരെ ആക്രമിച്ച് തെരുവ് നായ ചത്തു. സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച നായയുടെ ആക്രമണം മിനി സിവിൽ സ്റ്റേഷൻ വരെ നീണ്ടു. റോഡിൽ കൂടി നടന്നു പോയവരെ പ്രകോപനമൊന്നുമില്ലാതെ നായ ആക്രമിക്കുകയായിരുന്നു. കടിയേറ്റ ആർക്കും വലിയ മുറിവുകളില്ല. ഇന്നലെ പുലർച്ചെയോടെയാണ് വെട്ടിപ്പുറം ഭാഗത്ത് നിന്ന് കഴുത്തിൽ ബെൽറ്റുള്ള നായ K S R T C സ്റ്റാൻഡിലെത്തിയത്. പത്തനംതിട്ട അടൂർ റൂട്ടിലോടുന്ന ബസ്സിൽ കയറി യാത്രക്കാരനെ കടിച്ച നായ സ്റ്റാൻഡിലെ ബെഞ്ചിലിരിക്കുകയായിരുന്ന വിദ്യാർത്ഥികളെയും വഴിയെ പോയവരെയും കടിച്ചു. നായയുടെ പരാക്രമം കണ്ട് കടയുടെ മുന്നിലുണ്ടായിരുന്നവർ ചിതറിയോടി. K S R T C ബസ്സിലേക്ക് ചാടിക്കയറാൻ ശ്രമിക്കുന്നതിനിടെ റോഡിൽ തെറിച്ചു വീണ നായ അല്പസമയത്തിനു ശേഷം ചത്തു. News desk Keralakaumudi.